കാരണം
തല്ലൂടൊന്നുമില്ല, എനിക്കവിടെ ഉമ്മ വന്നില്ല. എനിക്ക് അപ്പൊ എനിക്ക് വിഷമം വന്നു.
അച്ഛനും അമ്മയും ഉമ്മ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ മുതൽ അടഞ്ഞിരുന്നത്. അറി എത്ര വട്ടം പിൻ അവിടെ സ്വാമിയാവണം.
എനിക്ക് വിഷമം വന്ന ഞാൻ ആരോടൊന്നും പറയും.
ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ പൊന്നുവിൻ്റെ Birthday അടിപൊളിയാക്കാൻ നിൽക്കി ഞാൻ ഇരുന്നതായിരുന്നു. പക്ഷേ പൊന്നു ഇടഞ്ഞ മട്ടാണ്. ഇന്നലെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ഫുള്ള് ഇടഞ്ഞ വൈബിലാണ് ആള്. ഞാൻ ചോദിച്ചു, പറയുന്നില്ല. വീഡിയോ എടുക്കാൻ വിളിച്ചു, വന്നിട്ടില്ല. ഡ്രസ്സ് എടുക്കാൻ പോകാറുണ്ട്. അതായത് രണ്ട് ദിവസമായിട്ട് നമുക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഡ്രസ്സ് എടുത്തില്ല. അപ്പോൾ ഇന്ന് രാവിലെ പോയിട്ട് എടുക്കാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളും ഓക്കെ പറഞ്ഞതായിരുന്നു. പിന്നെ ഇപ്പം ഇതാ രാവിലെ മുതൽ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുക, വാ പോണ്ടേ പോണ്ടേ, വേണ്ട എനിക്ക് ഡ്രസ്സ് വേണ്ട, അവ Cake Cake വേണ്ട, ഒന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് തല്ലൂടിയിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ചോദിച്ചിട്ട് ഒരു അക്ഷരം പറയുന്നില്ല. അപ്പോൾ ഇന്ന് അടിപൊളിയായി വീഡിയോ വരുന്ന ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ വീഡിയോക്ക് ചാൻസ് ഇല്ല. അതാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറയാൻ വരുന്നത്. ഇനി അവളെ ഓക്കെ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം അവളറിയാതെ ചെയ്യണം. ഇന്നെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എടഞ്ഞ കൊമ്പനാ, ഒറ്റ കൊമ്പനെ പോലെ എല്ലാം തല്ലി മറിച്ചിട്ട് പോകുന്നുണ്ട്. എല്ലാവരും ചൂടാ. എൻ്റെ അടുത്താണ് മെയിനായിട്ട്. ഞാൻ അതിൻ്റെ കീഴിൽ എന്തോ ഒരു മനസ്സിൽ പ്രശ്നമുണ്ട് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ തല്ലി എഴുന്നേൽപ്പിച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ പോകണമെന്നുണ്ട് എനിക്ക്. ഡ്രസ്സ് നമുക്ക് എടുക്കണം, പിന്നെ Cake മുറിക്കണമെന്നുണ്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ പിന്നെ ഒരു ദിവസം ആക്കാന്ന് വെച്ചു. പൊന്നു പിന്നെ അവൾ പറഞ്ഞു നാളെ, ഇവർക്കങ്ങനെ നാളെ തോന്നുന്നു മെയിനായിട്ട്, നമുക്കാണല്ലോ ഡേറ്റ്. അപ്പോൾ നാളെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് മുന്നേ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നാളെ ചെയ്യാം, നാളെ ചെയ്യാം. ഇനി ഞാൻ ചെറിയൊരു പരിപാടിക്ക് വെച്ചായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ക്യാൻസൽ ചെയ്തു. കാരണം ഇങ്ങനെ നിൽക്കുമ്പോൾ അവൾ വീഡിയോയ്ക്ക് നിൽക്കില്ല. ഞാൻ കുറേ വട്ടം വിളിച്ചു വീഡിയോയ്ക്ക് എടുക്കാൻ വാ വാ, പക്ഷേ സമ്മതിച്ചില്ല. കുളിക്കാൻ ചൂടുവെള്ളം വെച്ചു, പൊന്നു കുളിക്കാൻ നമുക്കിപ്പോൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ഒന്നിനും സമ്മതിക്കാതെ എടഞ്ഞിരിക്കുക. അപ്പോൾ കാത്തു ഉറങ്ങാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പൊന്നു നമുക്കിപ്പോൾ ഇല്ല, കാത്തു എഴുന്നേറ്റിട്ട് കാത്തുവിനെ കുളിപ്പിച്ചിട്ടൊക്കെയാണ് കാത്തുവിനെ കുളിപ്പിച്ചിട്ടൊക്കെയാണ് ബാക്കി. ആ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാവുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇന്നത്തെ വീഡിയോ എങ്ങനെയാവുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ ഭയങ്കര എന്താ പറയുക ഓക്കെ അല്ലാത്തൊരു ദിവസമായി. കാരണം ഞാൻ ആഘോഷിക്കണം എന്നൊക്കെ വെച്ച് അടിപൊളിയാക്കാന്ന് വെച്ച് വീഡിയോ എന്താ പറയുക അവള് എന്തോ പ്രശ്നത്താൽ ഫുള്ള് ഡൗൺ ആയിട്ടിരിക്കുകയാണ്. തല്ലൂട്ടാണ്, വേറെ ഒന്നല്ല. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ടിട്ടില്ല, ഞാനായിട്ടായിരുന്നില്ല, ഞാൻ എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് എനിക്കറിയാത്ത കാരണം ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് മാക്സിമം ഞാൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ അന്ന് ഇന്നത്തെ വീഡിയോയിൽ വലിയ പ്രതീക്ഷ ഉണ്ടാവില്ല എനിക്ക്. ഞാൻ മാക്സിമം കവർ ചെയ്യാം. കാരണം അവളുടെ സ്വഭാവം അനുസരിച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ ഇനി കൊണ്ടുപോകണം. മാക്സിമം പറഞ്ഞ് തല്ലുണ്ടാക്കിയിട്ട് വേണ്ടി വരും, കൊണ്ടുപോകേണ്ടി വരും എനിക്ക്. അപ്പോൾ തല്ലും കാര്യങ്ങളൊക്കെ ആവും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാട്ടാ. ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്, അത് വരുമോ നോക്കട്ടെ. നമുക്ക് ചോദിച്ച് ഓക്കെ ആക്കിയിട്ട് ഇനി പോയി ഡ്രസ്സ് എടുക്കണം. അതുപോലെ വൈകിട്ട് ഒരു Cake പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ആൾ വരും. അപ്പം അതൊന്ന് മുറിപ്പിക്കണം എന്നുണ്ട്. അത് അവള് പറഞ്ഞിട്ടാട്ടെ Thrissur ഇൽ നിന്ന് വേണ്ട എല്ലാവരും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആൾ ഫുള്ള് ഇതായി, എന്താ സംഭവം മനസ്സിലായില്ല. അപ്പം ഇനി Cake പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊരു Instagram ഇൻ്റെ ഞാൻ പേജും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം കേട്ടോ. Instagram ഇൻ്റെ Cake ഉം കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അവരെ കോൺടാക്ട് ചെയ്യും. നല്ല ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എങ്ങനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓക്കെ ആക്കി തരും. അപ്പോൾ ആ പേടിയൊന്നുമില്ല നമുക്ക്. ഞാൻ എനിക്ക് ഒരു ഇഷ്ടപ്പെട്ടൊരു കേക്കാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ആയിരുന്നല്ലോ കുണിക്കിടെ പെരുന്നാൾ പിറന്നാൾ പത്തൊമ്പതാം തീയതി, ഇന്ന് പൊന്നൂൻ്റെ ഇരുപതാം തീയതി. അപ്പോൾ രണ്ടാളുടെയും പേര് ഇതൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഈ ലെവലിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താവുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഫുൾ അലമ്പായിട്ടാണ് പൊന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം എങ്ങനെയാവും എന്താവും എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും മിസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുഴപ്പമുണ്ടാക്കണ്ട, ശരി ഒന്നും വിചാരിക്കല്ലേ. ഓക്കെ ആയിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. കാരണം പിറന്നാളിൻ്റെ വീഡിയോ ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം കുറച്ച് ഗ്രാൻഡാക്കിയിട്ട് ഒരു ചെറിയ പരിപാടിയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ അതൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ ഇതൊക്കെ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇനി ഡ്രസ്സ് എടുക്കാൻ പോകണ്ടെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോകണതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ നമുക്ക് അവളോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയാണ് എന്താ സംഭവം എന്നൊക്കെ. എന്നോട് ഇത്ര നേരമായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. അത് കാരണം എനിക്ക് കൃത്യമായിട്ട് ഒന്നും നിങ്ങളടുത്ത് ഇപ്പോൾ പറയാനും പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വൈകിട്ട് Thrissur പോകാൻ ഞാൻ പറഞ്ഞു. കാരണം ഇവിടെ നിന്നിട്ട് ഇതില്ലല്ലോ, നമ്മളൊന്നും ആഘോഷിക്കണില്ല. Cake മുറിച്ചതിന് ശേഷം പോകാന്നുള്ള തീരുമാനമായിരുന്നു ഞാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, വെളിച്ചിരുട്ടാണ്. ഏ പിണക്കം മാറിയാ അമ്മാമ്മടെ ഇതോട്ട്. ഏ നിക്ക് നിക്ക് നിക്ക്.
അമ്മയുടെ മാക്സിയ.
ഏ ദേഷ്യം മാറിയാ? ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു തല്ലൂടി ഇരിക്കാന്നും പറഞ്ഞിട്ട്. എന്താ കാരണം?
ഞാൻ തല്ലൂടൊന്നുമില്ല, എനിക്കവിടെ ഉമ്മ വന്നില്ല.
അച്ഛനും അമ്മയും ഉമ്മ കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടാണ് രാവിലെ മുതൽ അടഞ്ഞിരുന്നത്.
അപ്പൊ എനിക്ക് വിഷമം വന്നു.
അറി എത്ര വട്ടം പിൻ അവിടെ സ്വാമിയാവണ്.
എനിക്ക് വിഷമം വന്ന ഞാൻ ആരോടൊന്നും പറയൊന്നുമില്ല. ഞാൻ മോതാലംബിച്ചോട് ചിരിക്കും. അപ്പൊ അവരത് മനസ്സിലാക്കി ഒന്ന് എന്നോട് ചോദിക്കും. അപ്പൊ ഞാൻ പരാതി പറയും. അപ്പൊ അവര്
പക്ഷെ ഞാൻ എത്ര വട്ടം ചോദിച്ചിട്ടും പല പ്ലാനിങ് ഞാൻ ക്യാൻസൽ ചെയ്തു. വേറെ കുഴപ്പമൊന്നുമില്ല, നിന്റെ പിറന്നാളിന് തന്നെയായിരുന്നു. പല പ്ലാനിങ്ങും ഇല്ലാതെയാക്കിയപ്പോ സന്തോഷായില്ലേ?
എനിക്ക് കാശ് മുടക്കൊന്നും വേണ്ട, എനിക്ക് എല്ലാവരും എന്നെ സ്നേഹിക്കണം, എനിക്ക് ഉമ്മ വേണം, എനിക്ക് Birthday എന്നുള്ള ഇതില് എന്നെ എല്ലാവരും ഉമ്മയൊക്കെ അങ്ങനെ സ്നേഹിച്ച് കൊണ്ടു നടക്കണം, എനിക്ക് അത്രേ ഉള്ളൂ.
നല്ല കാര്യം. പോണോക്ക്
അങ്ങനെ ഇതാ പിണക്കൊക്കെ മാറി കഴിഞ്ഞപ്പോൾ ഞാൻ കാത്തൂന് ചോറൊക്കെ കൊടുത്ത് കുളിക്കാൻ പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ കാത്തൂന് ചോറൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ മേത്ത് നിന്ന് ഇറങ്ങി പോണ പോലെ ഇപ്പം ഞാൻ എൻ്റെ മാക്സിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അവളാക്കിയിട്ടാ. കാരണം അമ്മയുടെ മാക്സിയൊക്കെ നല്ല വലുതായിരുന്നു. അപ്പോൾ ഞാൻ അവളെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി തരാൻ പറഞ്ഞു. അവളങ്ങനെ ഇറക്കിയിട്ടപ്പോൾ പിന്നെ അവൾക്ക് എവിടേക്കും പോകാൻ പറ്റില്ല, എൻ്റെ മേത്ത് അതിൻ്റെ ഉള്ളിൽ ലോക്കായി കിടക്കട്ടെ. അപ്പം അങ്ങനെ ഞാൻ ഫുഡൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റെടുത്ത വീഡിയോ ആണ്, എന്തോ റീൽസിന് എന്തിനു വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ അത് ഇതിൽ കൊടുത്തേട്ടാ. അപ്പോൾ വേണ്ട, ചോറ് കൊടുക്കുമ്പോൾ രണ്ട് ഉരുള കഴിച്ചാൽ മൂന്നാമത്തെ ഉരുളയ്ക്ക് അവൾക്ക് പോക്കാനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്നാലും ഞാൻ എങ്ങനെയൊക്കെ കുത്തി തിരുകി ഒരു നാലഞ്ച് വായെങ്കിലും കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടം പിന്നെ ഇഷ്ടം എണ്ണ വെളിച്ചെണ്ണയും ഉപ്പും കൂട്ടിയിട്ട് കുഴച്ച് കൊടുക്കുന്നതാണ് അവൾക്ക് പിന്നെ ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെ കൊടുക്കണം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എന്തെങ്കിലും ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കട്ടെ വെച്ചിട്ട് തീരെ ഫുഡ് കഴിക്കണില്ല. ഞാൻ ഡോക്ടറെ കാണിക്കണമെന്ന് വെച്ചിട്ടിരിക്കുന്നു. കാരണം തീരെ ഫുഡ് കഴിക്കണം ഭയങ്കര മടിയാണ്.
ഇതെടുത്താലോ വെറൈറ്റി ആയിട്ട്?
എനിക്ക് വേണ്ട.
മറ്റേ പാട്ട്
ആനപ്പട്ട പോലെ ആന.
അല്ല, നെറ്റിപ്പട്ടം ആനപ്പട്ടല്ലെന്നാ
നോക്ക്,
സാധനം നോക്കിയേ. ഒരു
തിരികെ
തെച്ചിക്കോട്ട് കാവിലമ്മ നോവറിയാ. എന്ത് തേങ്ങയാടാ, ഇന്ന് മിണ്ടാതിരിക്കും കുറച്ചേരം. ഇത് അടിപൊളിയായിണ്ടല്ലോ.
കയ്യിലൊത്താനാണ്
കയ്യില്ലാത്ത വൽ അബ്ജന്റെ പൊന്നെ, എന്താ ചെയ്യാ, വഴിക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയില്ല.
തലൂയി തലൂയി
ഏ നന്നായിക്കൂടെ എന്റെ കുണുക്ക.
ആ തലൂയി.
തിരിഞ്ഞോക്കിയ തിരിഞ്ഞോക്കിയ ചെക്കന് ഇതേ ചെക്ക കയ്യിന്ന് പോയിന്നാ. അങ്ങോട്ട് നോക്കടാ, അങ്ങോട്ട് നോക്കടാ.
വൈറ്റാ.
നന്നായി കുറ. എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടാ.
ഇഷ്ടം നല്ല കളർ, പിന്നെ നല്ല ചേരുന്ന കളർ.
ഒന്ന് ഷേപ്പാക്ക മാത്രമേ വേണ്ടുള്ളൂ.
പാന്റ് രസമുണ്ടല്ലേ?
അതൊരു വെറൈറ്റി ഉണ്ട്, നമ്മൾ
പാവാട ഇട്ട പോലെ.
ഇത് വേണ്ട.
കാണുന്ന പോലെയല്ല. പാന്റ് തോന്നണില്ല, പാവാട.
തോന്നാറിയാത്ത ഞങ്ങള്
ഇതൊന്ന് ഇട്ടോക്ക്.
ഇതിട്ടേക്കോ ഇട്ടേക്കോ.
ചേട്ടൻ എന്നെ എടുക്കാൻ വാങ്ങണ്ടപ്പോ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ എടുക്ക്.
അത് മമ്മിണ്ടെങ്കിൽ അമ്മ മുട്ട. അത് ഇത് നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഇതിന്റെ ഷോൾഡർ വരുന്നുണ്ട്.
എന്തായി?
ഡ്രസ് എടുത്തു.
Bye bye.
ഒന്ന് ഞാനെടുത്തു, ഒന്ന് അമ്മയ്ക്ക് ഗിഫ്റ്റ് ആയിട്ട് എടുത്താണ്.
Singles.
ഞാൻ വേണ്ട പറഞ്ഞു കേട്ടാ. ഞാൻ ഇന്നിപ്പാണെങ്കിൽ സത്യത്തിൽ അതിനൊന്നല്ല, എനിക്ക് ഉമ്മ തന്നെ.
Singles.
പക്ഷെ ഇവര് സമ്മതിക്കുന്നില്ല ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ട്. ഞാൻ കൊറേ വട്ടം പറഞ്ഞിട്ട് വേണ്ടാന്ന്, പക്ഷെ ഇവര് സമ്മതിക്കില്ല. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട് വേണ്ടാന്ന്. ഫോണിന്റെ ഉള്ളില് ക്യാൻസൽ ചെയ്യിപ്പിക്കാൻ പറ്റുക ഞാൻ ചെയ്യിക്കും. കാരണം ഞങ്ങൾക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായല്ലോ, അപ്പൊ ഡ്രസ്സിന്റെ ഒന്നും എനിക്ക് ആവശ്യമില്ല.
ഒന്ന് ഹായ് പറഞ്ഞ. ഹായ് ഹായ് പറഞ്ഞ.
എനിക്കൊരു ഉമ്മ തരണം, എന്നെ ബർത്ത്ഡേക്ക് മെയിൻ ചെയ്യണം, എനിക്ക് അതൊക്കെ വേണ്ടോ.
ഹായ്.
ആ എന്നെ അതിപ്പോ ഇവനോണ്ടാണെങ്കിലും ഞാൻ ഈ പ്രശ്നത്തുമേ അടി ഉണ്ടാക്കാറുണ്ട് ഇല്ലേ? ഞങ്ങളുടെ ലൈഫിൽ അടി ഉണ്ടാവുക ചിലപ്പോ ഇതിന് മാത്രമായിരിക്കും അല്ലേ? ദൈവം സഹായിച്ചപ്പോ അടി ഉണ്ടാവുക അതിന് മാത്രമായിരിക്കും. പത്ത് മിനിറ്റ് ഇങ്ങനെ ഫോണിൽ നോക്കി ഞാൻ അപ്പുറത്ത് വന്നിരുന്നിട്ട് ഇവനെ കണ്ടില്ലെങ്കിൽ ഞാൻ അപ്പം അടി ഉണ്ടാക്കും.
നാളെ ഷീഡിങ് വരും.
ഓക്കെ, ഇനി ഞാൻ ഡ്രസ്സ് ഇട്ടോ.
ആ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ നേരെ ശോഭയ്ക്ക് എത്തി Cake കട്ട് ചെയ്യാൻ വേണ്ടിട്ട്. ബർത്ത്ഡേ കുട്ടിയെ വീഡിയോ എടുക്കാതെ ഞാൻ പണങ്ങി ഞാൻ പണങ്ങി. ഇപ്പൊ തന്നെ പുതിയ ഐഡിയ ആണത്.
ഐഡിയ ഞാൻ ചേട്ടനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കണ്ടേ, ഐഡിയ മാറും.
ബർത്ത്ഡേ ആയിട്ടുള്ള എന്നെ തല്ലാൻ പറഞ്ഞു.
വാ, ഞാൻ വീഡിയോ എടുത്തരാം.
അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ശോഭയ്ക്ക് എത്തി. കാരണം ഞാൻ ബലൂണോ കാര്യങ്ങളോ ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ നടത്തുമ്പോൾ ഒന്നും ഭംഗി ഇല്ലാതെ ആകുമ്പോൾ ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ശോഭയ്ക്ക് വന്ന് വെച്ചു. പിന്നെ ഫുഡൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശോഭയിലെത്തി ഞങ്ങൾ Cake മുറിക്കാനായിട്ട് കേക്കൊക്കെ പൊളിക്കാട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് ഗുരുവായൂരുള്ള ചേച്ചിയാണ് ഈ Cake ഉണ്ടാക്കി തന്നത്. പക്ഷേ നല്ല കേക്കായിരുന്നു. എന്താ പറയുക, ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്. ആ ഒരു ഇൻസ്റ്റാ പേജും ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോ താഴെ കൊടുക്കാം. ഇത് ഞാൻ വെറുതെ പറയില്ല, കാരണം അത്ര അടിപൊളി കേക്കായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു മോഡൽ മാത്രമേ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ബാക്കി എല്ലാ ചേച്ചിയുടെ ഐഡിയ ആയിരുന്നു, ഫ്ലേവറും കാര്യങ്ങളൊക്കെ. പക്ഷെ അടിപൊളി കേക്കായിരുന്നു. എല്ലാ ഇടയിൽ ഞങ്ങൾ നക്കി നോക്കുന്നുണ്ട്, കാരണം അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് ഒക്കെ അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാരണം ചിലർക്ക് ലോക്കൽ ഫില്ലിങ് കാര്യമൊക്കെ അതൊന്നുമില്ല, പക്ക ഭയങ്കര ടേസ്റ്റായിരുന്നു, ഒന്നും പറയില്ല, അത്ര അടിപൊളി കേക്കായിരുന്നു. ഞങ്ങൾ Cake മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
കബഡി ഉണ്ടെന്നുണ്ടോ?
അപ്പൊ അതാ അങ്ങനെ ബർത്ത്ഡേയുടെ കേക്കും ഡോണറ്റും കാര്യങ്ങളൊക്കെ ആട്ടാ. അപ്പൊ നമ്മളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് മേടിച്ചാണ്.
വന്നാലേ
അടിപൊളിയുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെ ടേസ്റ്റ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് മേടിച്ചിട്ട് കൊറേ ടൈം ആയില്ല ഏട്ടാ,
നീ വിഷമിക്കുന്നുണ്ട്.
മേടിച്ചിട്ട് കൊറേ ടൈം ആയിട്ടുണ്ട് ഏട്ടാ.
വലിയത് വെച്ചിട്ടില്ല,
ഇത്ര വലുത് മേടിച്ചിട്ടില്ല അല്ലേ?
കുഞ്ഞിതൾ വെച്ചിട്ടുള്ള നമ്മുടെ ഈ കുട്ടീനെ എത്തിണ്ടാന്നു
കുഞ്ഞിതെല്ലാം മേടിക്കാലോ. ആ
ഇന്നില്ലേ എക്ക് സെയിം ഉണ്ട്.
അതാടാ അച്ചാച്ചനും മോളൊക്കെ കളിയാണ്.
ഇതിന്റെ
മാമ ഇവിടെ കേക്കൊക്കെ നോക്കിയിരിക്കാണ്.
വലിക്കല വലിക്കല ചായ പോവും.
ചായയില്ലതാ.
ആഗ്രഹിക്കുന്ന ആളാ അതൊക്കെ തിന്നെ. ഞാൻ പറഞ്ഞില്ലേ എങ്ങനെ കടിക്കണം, വിടാണ്ട് നിക്കണോ ക്രീമാ തേച്ച് നീ നക്കണതേ.
കുഞ്ഞ വ്ളോഗിക്ക് എടുക്കണ്ട.
അയ്യോ, പൊട്ടി പോണു.
അതെ മുറിക്ക.
ഇനി കപ്പ് കേക്ക് കൊടുക്കില്ല, അപ്പൊ നക്കാൻ പറ്റും.
മീസമൊക്കെ
ഏ നിങ്ങൾക്ക് ഷോർട്സ് മുന്നെടുക്കും.
ഏതിലായാലും ഞങ്ങൾക്ക് സെൻഡ് ചെയ്യാലോ.
ഏ മതി, കൃമി വരും, കൃമി മതി.
കുഴപ്പമില്ല. Happy birthday to you, happy birthday.
മൊഴികുമ്പോൾ അത് മധുരം ചെല്ലക്കാറ്റ് ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട് മായക്കാറ്റെ നില്ല് നില്ല് ചിത്തിര കയ്യിലെ
ഇനി പൊന്നിന് വാരിച്ചു കൊടുക്ക്. കുണിക്ക് പൊന്നിന് വാരിച്ചു കൊടുക്ക്. ഇനി കമ്പനി ഓണർ ഉണ്ട് കേട്ടോ ബാക്കില്.
പ്രോഡക്റ്റ്
കമ്പനി ഓണറാണ്. കുണിക്ക് അച്ഛനെ ഓൾക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം കളർഫുൾ ആക്കിയത് അച്ഛനെന്ന് പറയുന്നത്.
അമ്മ കൊടുത്താ
ഞാൻ
അമ്മയ്ക്ക് വാ, കുഞ്ഞിനെ കുഞ്ഞിനെ
നീ സ്നേഹത്തിൽ വാരത്തിലെ അമുതേ
നാളികേരത്തിന്റെ നാളികേരത്തിന്റെ
കണ്ണൻ കോക്കനട്ടിന്റെ
സൂപ്പർ കേക്കാ.
നിറയെ പൂക്കുന്നിൻ
വീടെടുക്കണ്ട. ഞാൻ തന്നെ
പക്ഷെ രണ്ടാമത് തിന്നില്ല.
ആ അപ്പുറത്തോടുക്ക് ഞങ്ങളെ പ്രസവിച്ചത് ഇവിടെ തന്നെ. ആ
ഇതിന്റെ ഇതിന്റെ ഓണർ ഞാനാ.
ഏ നല്ല
നല്ല കേട്ടാ, അടിപൊളി.
സൂപ്പർ കേക്ക്,
അമ്മാമന്റെ മോൾ കൊടുത്തില്ല കേട്ടാ.
ആ രണ്ട് പീസ് രണ്ട് പീസ് മുറിച്ചേ.
അമ്മന്റെ മോൾക്കാണ്
അപ്പൊ ഞാൻ ഇവരുടെ വായിൽ വെച്ച് കൊടുക്കാം.
ഇങ്ങോട്ട് അത് ബാക്കിൽ വന്നു. അപ്പൊ കറക്റ്റ്
അപ്പുറം എന്താ കേക്കാ പോയില്ലേ?
ഇവിടെ ഗുസ്തിയാ കേക്കട്ടെ.
അതിന്റെ കയ്യിലാണ് പിടിക്കാൻ കൊടുത്തു നോക്കിയേ.
സൂപ്പർ കേക്കാട്ടാ.
സൂപ്പർ കേക്ക് കേട്ടാ.
അമ്മ കൊടുത്തിട്ടാണ് എനിക്ക് എന്റെ ചേച്ചിക്ക് എനിക്ക് കൊടുക്കണം.
ചക്കൻ കൊടുക്കാൻ
നീയല്ലേ മൂത്തത്
ഞാൻ
അതിനോടത്തെ
കുണുക്ക.
അവ അവിടെ സൈഡ് പണി തുടങ്ങിയിട്ടുണ്ട്.
അവിടെ എല്ലാരും ആയിക്കോട്ടെ.
എന്റെ രണ്ട് പങ്കാളികളും
ഞാൻ തരാം എടുക്കാം, ഞാൻ തരാം.
ഇതാ
അയ്യോ പണിയുണ്ട്, തിന്നാണോ തിന്നാണോ?
ഇത്
എന്റെ പത്തരല്ല.
എന്നാലും തിന്നി തിന്നണം. അവന്റെ വീഡിയോയ്ക്ക് വേണ്ടി തിന്നി.
കുളിക്ക്.
നല്ല കേട്ടാ,
വേണ്ട, അല്ല അവന് വേണ്ട.
എന്നിട്ടാ വാ നിക്കട്ടാ, ഞങ്ങളാലും വീഡിയോ എടുക്കണം.
അടിപൊളിയാ.
എന്താ വെച്ചാ ഞങ്ങളില്ലെങ്കിൽ ഈ ദിവസം ഇല്ല,
ചെല്ലക്കാറ്റ് ചൊല്ല് ചൊല്ല് ചക്കരവാക്കിലെന്തുണ്ട്
ഞങ്ങളില്ലെങ്കിൽ ഈ ദിവസം ഇല്ല.
മുറിച്ചരാ ചേച്ചി, മുറിച്ചരാ. വേണോ?
ഏട്ടാ thank you പറ. ഇത്രയും പൊന്നു ഭാര്യനെ തന്നത് അവരാ.
Thank you.
തല്ലുണ്ടാക്കുമ്പോ തോന്നാറുണ്ട് ഏട്ടാ.
തല്ലുണ്ടാക്കുമ്പോ എന്തിനാ?
തല്ലുണ്ടാക്കുമ്പോ അവരോട് പോയി ചോദിച്ചാൽ മതി.
എങ്ങനെയുണ്ട് കേക്ക്?
അടിപൊളിയായിരുന്നു, രക്ഷയില്ല. ഇത് വെറുതെ പറയുന്നില്ല കേട്ടാ, അത്ര അടിപൊളിയായിരുന്നു. ഞാൻ എത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരും കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാണല്ലോ. ഒരുപാട് മധുരത്തിന്റെ കുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളിയായിരിക്കും, അടിപൊളിയായിരിക്കും. അമ്മ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ.
എന്നാലും ഞാൻ പറഞ്ഞേ
അപ്പോൾ വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു പരിപാടിയായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അതിൻ്റെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കുക കേട്ടോ. ഫുഡ് എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തരോടും ഏതൊക്കെ ഫുഡാണ് ഇഷ്ടമെന്ന്. അപ്പോൾ എനിക്കും കുണുക്കനും കുണുക്കിക്കും ബർഗറാണ് ഇഷ്ടം. അച്ഛനമ്മ കുഞ്ഞൻ വേട്ടനും റോളാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ റോള് ഓർഡർ ചെയ്തു, ഞങ്ങൾക്ക് ബർഗറും മേടിച്ചു കേട്ടോ. ഞാൻ ബർഗർ കഴിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ അമ്മയിൽ നിന്ന് റോളും കഴിക്കുന്നുണ്ട്. എനിക്ക് റോൾ ഇഷ്ടമാണ്, പക്ഷേ ഒന്നും കൂടി കൂടുതൽ ഇഷ്ടം എനിക്ക് ബർഗറോടാണ്. ഞാൻ ബർഗർ കഴിക്കുകയാണ്. എനിക്ക് ഈ റോളിൽ കുറച്ച് കുറേ സോസ് ഉണ്ടാവില്ല, എനിക്ക് അതിനിഷ്ടം സോസ് കുറവുള്ളതാണ്. അപ്പം അങ്ങനെ അതാ ഓരോരുത്തർ വർത്താനൊക്കെ പറഞ്ഞ് ഇരുന്ന് എല്ലാവരും കൂടി കളിക്കണം. അവിടെ കുണുക്കനും കുണിക്കും അവിടെ കുറേ ബലൂണൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. നമ്മളെ കാത്തുമ്മ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊരു കേക്കിൻ്റെ തുണ്ടൊക്കെ കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കേക്കിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിപ്പോൾ കേക്കെല്ലാം കട്ട് ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന കുറേ വന്ന് ഫുഡ് കഴിക്കാൻ വന്ന ആൾക്കാർക്കും അതായത് അവിടുത്തെ സ്റ്റാഫുകൾക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കേക്ക് കൊടുക്കുക കേട്ടോ. നമ്മളിവിടെ സന്തോഷത്തിൽ എല്ലാവരും പങ്കെടുക്കട്ടെ എന്നുള്ള ചിന്തയിൽ ഞങ്ങൾ കേക്കൊക്കെ ചെറിയ ചെറിയ പീസുകളായി മുറിച്ച് ഓരോരോ പ്ലേറ്റിലാക്കിയിട്ട് ഞാനിനി മെല്ലെ കൊണ്ടു കൊടുക്കാൻ പോവാ. ഞാനാണ് അപ്പോൾ എല്ലാം കൊണ്ടു കൊടുക്കുന്നത്. അമ്മ പറഞ്ഞു നീ പോയി കൊടുത്തോളാം. അപ്പം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ചില ഞാനും വേണ്ടെന്നൊക്കെ പറയുമോ, ചിലർ ഇനി കഴിക്കില്ലേ എന്നൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം കൊടുത്തവരെല്ലാവരും മേടിക്കും, എല്ലാവരും ബർത്ത്ഡേ വിഷയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിട്ടാ. ഇനി ഞാൻ കുറേ കരഞ്ഞേന് എനിക്ക് അവരെല്ലാവരും മൊത്തം എൻ്റെ ബർത്ത്ഡേ വിഷസ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ആ
അമ്മ കുഞ്ഞിന് ചോറ കയറാത്തുള്ളോട്ടാ.
ഞാനീ തടിയുള്ള ആൾക്ക് അത് ഫുള്ള് തിന്നാൻ പറ്റിയില്ലേ?
എന്താണ്
എന്നിട്ട് പറച്ചില് ഗുണ്ടവിനും ഞാൻ തിന്നണോള് ഞാൻ
അതാണ്
പഴയ പാത്രം. അപ്പൊ നമ്മള് ഡ്രസ്സ് എടുത്തത് റിലയൻസ് ആട്ടാ, നമ്മുടെ ചാവക്കാടുള്ള സ്ഥിരം.
തിന്നാം.
അതെ, അത് വേറെ സാധനം കൂടി ഉണ്ട്, വെറൈറ്റി സാധനം. അത് കാണിച്ചരാ, വെയിറ്റ് ആൻഡ് സീ. അമ്മ എടുത്ത ഗിഫ്റ്റ് പൊന്നൂന് കൈമാറുകയാണ്.
രണ്ടാം കൂടെ കൊടുക്ക്, രണ്ടാം രണ്ടാം പിടിക്ക്, രണ്ടാം പിടിക്ക്.
അപ്പോ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും പൊന്നൂന് ഇതൊരു ഗിഫ്റ്റ് കൊടുത്ത അച്ഛൻ അമ്മ. എന്റെ എന്റെ ആണോ? എന്റെ ഗിഫ്റ്റ് വരാൻ പോണേ ഉള്ളൂ മോളെ, ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ, ഇത് വന്നോണ്ടിരിക്കുകയാണ്. അവക്ക് പുച്ഛം.
എന്താണ്
ഇതെന്താ?
ഇതെന്താ?
അപ്പൊ അമ്മയുടെ ഡ്രസ്സ് ഇതാണ് ട്ടാ,
അമ്മയുടെ രസം അമ്മ മേടിച്ചു കൊടുത്തത്.
അമ്മ വാങ്ങിച്ചു കൊടുത്തത്.
അത്ര നല്ലതും അത്ര വിലയുള്ളതൊന്നല്ല.
നല്ല ഡ്രസ്സാട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിട്ടാ.
നല്ല കളറാ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ചെന്നപ്പോ ഈ കളർ
അവിടെ ഒരു
അവൾക്ക് തേക്കാണ്ട് എടുക്കാനോ യൂസ് ചെയ്യാൻ സുഖമില്ലാന്ന്
ചോദിച്ചു.
അല്ല, അവിടെ ഒരു ഇതെന്താ അറിയോ, അവിടെ നല്ല കളക്ഷനും കാര്യങ്ങളുണ്ട് കേട്ടാ.
നോക്കി.
ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം, ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്തോ. അല്ലെങ്കിൽ നമ്മളെ ചാവക്കാട് ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെ.
ഇന്ന് ഞാൻ അമ്മോട് അടി ഉണ്ടാക്കിയതാ, പക്ഷെ അത് ഡ്രസ്സ് കിട്ടാൻ വേണ്ടിട്ടല്ല ഞാൻ അടി ഉണ്ടാക്കിയത്. അമ്മ ഇങ്ങോട്ട് വാ. അമ്മ വിളിക്കുന്നത്. ഇങ്ങോട്ട് വാ.
അത് തന്നെ ടാൻ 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 ടാൻ.
ഞാൻ ഇതിലേക്ക് ഉമ്മ തരാത്തത് പറഞ്ഞ നിങ്ങള്
ഇന്നലെ കൊടുത്തു.
അത് ഒന്നാമത്തെ ഞാൻ നിക്ക്, ഞാനേ രാവിലെ മുതല് പിന്നാലെ നടന്ന് ചോദിച്ചു പൊന്നു എന്താ പ്രശ്നം, നീ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ?
ഇവിടെ പ്രശ്നം അല്ലാതെ അരച്ചുപെട്ടി ഞാനാ ഇവിടെ കൊണ്ടുവരും എല്ലാരും. എന്താ പ്രശ്നം ഞാനൊക്കെ എല്ലാവർക്കും പറയണേ.
അല്ല ഞാനാ എന്നിട്ട് ചോദിച്ചു ഞാൻ കാരണാണോ, ഞാൻ കാരണാണ് എന്താ വെച്ചാ പറഞ്ഞോ, മിണ്ടില്ല. പൊന്നു ഡ്രസ്സ് എടുക്കാൻ പോണ്ടേ?
കുളിക്കാൻ അവിടെ ഉണ്ടാക്കിയ കുഞ്ഞടിച്ചോണ്ടിരിക്കും.
ഏ അല്ല കുണുക്ക് തന്നെ അവിടെ അടിച്ചു വരുന്നതാണ്. അവളെ പിറന്നാൾ കഴിഞ്ഞു, അത് കാരണം ഇന്ന് എനിക്ക് എന്തോ അതിനോട് പറയാ. ഞാൻ ഓങ്ങിയിരിക്കായിരുന്നു ഓരോരുത്തർക്ക്. ഇനി ഇവളെ പന്ത്രണ്ട് മണിക്ക് ശേഷം പൊന്നൂനുള്ള പൊട്ടി കിട്ടാണ്ട്.
നടപ്പാണ് ഉദ്ദേശിച്ചത്.
ഏ കുണുക്കി ഡ്രസ്സ്
കുളിക്കുന്ന ഡ്രസ് എടുത്തോട്ടോ.
എന്തിനാ അങ്ങോട്ടാ
ഇവിടെ ഉമ്മൊടുക്ക ഉമ്മൊടുക്കൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ
ഉമ്മ വിഷമായി ഞാൻ ഇരുന്ന്
അത് പ്രസവിച്ചിട്ട് ഇപ്പൊ സമയം ഒമ്പതേ കാലം ഒമ്പതേ ഇരുപതിനാണ് ഞാൻ പ്രസവിച്ചത്.
ചിരിച്ച കിട്ടിട്ട്
സമാധാനമായിട്ട് എടുക്കണ്ട. കണ്ട ആ ആ ആൾക്ക് തോന്നി ഞാൻ ഇതിന്റെ ഒക്കെ ഉത്തരവാദി ഞാനായതുകൊണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നു കേട്ടാ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഗിഫ്റ്റാണ് കേട്ടാ.
ഫ്രണ്ട് വശം കല്ലുള്ളത് ഇവിടെ കാര്യമില്ല.
ആ വലിയ പിന്നെ
ആ ഇതാ കല്ല് ഫ്രണ്ട്.
ഷാള് സൂപ്പറാ,
അടിപൊളി കളറാട്ടാ.
അപ്പൊ പൊന്നൂനെയും കുഞ്ഞനെയും പ്രൊഡക്ഷൻ നടത്തിയ ആൾക്ക് എന്ന് പറഞ്ഞിട്ട് കിട്ടിയ ഗിഫ്റ്റാണ്.
അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് ചേച്ചി ആ അത് ചേച്ചിക്ക് എൻ്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിട്ടാ.
നല്ല അത് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ആളാണ്.
എന്താ ഞാൻ കരഞ്ഞു, വണ്ടിയിൽ കയറിയിട്ട് ഞാൻ കരഞ്ഞു സത്യം പറഞ്ഞാ.
കരഞ്ഞില്ല എന്നുള്ളൂ. കണ്ണ് ഞാൻ കണ്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല.
അത് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഒരാൾ ഗിഫ്റ്റ് തന്നു ഭയങ്കര സന്തോഷം വന്നിട്ടാ.
പിന്നെ നല്ല നല്ല ഡ്രസ്സുകളുണ്ട് അവിടെ.
അല്ല അത് പറയണ കേട്ടോ, അവിടെ അടിപൊളി
ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞങ്ങളിപ്പോ എടുക്കാൻ എന്താണെന്ന് അറിയാം, ഞങ്ങൾക്ക് കല്യാണം ഉണ്ടല്ലോ, അപ്പൊ ആ സമയത്തോട് കൂടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്.
നല്ല കളക്ഷൻ ഉണ്ട്. കാരണം ഇനി പൊന്നൂന് വർക്കിന് പോകുമ്പോ എടുക്കാൻ വേണ്ടിട്ട് രണ്ട് മൂന്നെണ്ണം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
അതന്നെ ഉണ്ടല്ലോ മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ആയിരം രൂപയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് അതിൻ്റെ ഒക്കെ ഉണ്ടല്ലോ നമ്മൾ അടിക്കാൻ മെറ്റീരിയൽ സൂപ്പർ. അത് നല്ല തുണിയാ, നമുക്ക് ജോലിക്ക് പോണവർക്കും കാര്യങ്ങൾക്കൊക്കെ അടിക്കാൻ പറ്റിയ നല്ല തുണികളും കാര്യങ്ങളും കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞു ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇപ്പൊ പെരുന്നാളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ
എന്താ ഉണ്ടോ കിളികളുണ്ടോ?
എനിക്ക് എനിക്ക് വേറൊരു ഉമ്മ കിട്ടിയില്ല ഇല്ലാന്നുള്ളൊരു കണക്ക് ഉണ്ടായിരുന്നു, കിട്ടിയില്ല.
കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. അതെ, അച്ഛൻ്റെ ബാത്റൂമിലടാ.
അച്ഛൻ അച്ഛൻ
കട്ട എനിക്ക് പന്ത്രണ്ട് മണിക്ക് പോന്നു രണ്ടാളും ഉമ്മ തന്നില്ല.
പന്ത്രണ്ട് മണിക്ക് നീ ഇവിടെ ഇല്ലാത്ത അറിയാം.
ഹലോ, അപ്പോൾ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ടാണ്. വേറെ ഒന്നല്ല, നമുക്ക് Cake തന്ന കുട്ടിയുടെ ഇൻസ്റ്റാ പേജ് ഫോൺ നമ്പർ ഞാൻ താഴ്ത്തു കൊടുക്കാം. കാരണം അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കഴിച്ചാൽ ഇതുവരെ കിട്ടിയാൽ എല്ലാത്തിലും അപ്പുറം അടിപൊളി കേക്കായിരുന്നു ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളെ Birthday പാർട്ടി, വെഡ്ഡിങ്, അങ്ങനെ എന്ത് പരിപാടി വരികയാണെന്നുണ്ടെങ്കിലും ആളൊന്ന് കോണ്ടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കുക. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് വേണ്ടത്, നിങ്ങൾക്ക് എങ്ങനത്തെ മോഡലാണ് വേണ്ടത് പറഞ്ഞോ. അടിപൊളി നല്ല കേക്കാന്നുള്ളത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഒത്തിരി കേസ് നമ്മുടെ പൊന്നുവിൻ്റെ തുണിയെടുത്ത തുണിക്കട ലേഡീസിൻ്റെ കാരണം അത്രയധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവർ പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങൾ എടുത്തിട്ടോ. പിന്നെ കുട്ടികൾക്കായിട്ട് ഇപ്പോൾ ഒരു പുതിയ ഷോപ്പ് തുറന്നു എന്ന് പറഞ്ഞു, ഞങ്ങൾ പോയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസും താഴ്ത്തി ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ തുണിക്കടയിൽ പോയിട്ട് നമ്മുടെ പേര് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളെ ഞങ്ങൾ ഇങ്ങനെ പൊന്നൂസിൻ്റെ, അതായത് അഞ്ജനയുടെ വീഡിയോ കണ്ടിട്ടാണ് കഴിഞ്ഞാൽ അടിപൊളി ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർ തരും കേട്ടോ, അത് ഉറപ്പാണ്. പിന്നെ ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കേക്കിൻ്റെ കേസിൽ അവളോട് പറഞ്ഞു, അപ്പോൾ അവളെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും വിചാരിക്കാം. ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നവരേക്കും ബൈ.